Indian Cricket ടീമിൽ Rohit Sharma യുടെ പിൻഗാമിയായി ബുംറയെ ഇന്ത്യൻ ക്യാപ്റ്റനാക്കണമെന്ന നിർദ്ദേശത്തെ എതിർത്ത് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ക്യാപ്റ്റൻ Rohit Sharma പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ബുംറയാണ് ടീം ഇന്ത്യയെ നയിച്ചത്. ടെസ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിൻ്റെ കൂറ്റൻ വിജയവും പെർത്തിൽ നേടി. ഫോമില്ലാത്തതിൻ്റെ പേരിൽ രോഹിത് സിഡ്നിയിൽ നടന്ന അവസാന ടെസ്റ്റിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും വൈസ് ക്യാപ്റ്റനായിരുന്ന ബുംറയായിരുന്നു ഇന്ത്യയെ നയിച്ചത്. ബുംറയ്ക്ക് പരിക്കേറ്റ് രണ്ടാം ഇന്നിംഗ്സിൽ ബോൾ ചെയ്യാൻ കഴിയാതിരുന്നത് ഇന്ത്യയുടെ വിജയപ്രതീക്ഷകൾ തകർക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഈ വർഷം ജൂണിൽ നടക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ബുംറയെ ക്യാപ്റ്റനാക്കണമെന്ന വാദം ശക്തമാണ്. ഇന്ത്യൻ ടീമിൽ ഒരു ബോളറേക്കാൾ ബാറ്റർ ഇന്ത്യയുടെ അടുത്ത ക്യാപ്റ്റനാവുന്നതാണ് നല്ലതെന്ന് മുഹമ്മദ് കൈഫ് അഭിപ്രായപ്പെട്ടു. ക്യാപ്റ്റനാക്കിയാൽ അത് ബുംറയിൽ അധിക സമ്മർദ്ദമുണ്ടാക്കുമെന്നും പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്ന പോലെയാകും അതെന്നും കൈഫ് അഭിപ്രായപ്പെട്ടു. ജസ്പ്രീത് ബുംറയെ ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് ക്യാപ്റ്റനാക്കരുത്. കാരണം കാര്യമായ പിന്തുണയില്ലാതിരുന്നിട്ടും ടീമിനായി എല്ലാം മറന്ന് പന്തെറിയുന്ന ഒരേ ഒരു ബോളർ ഇപ്പോൾ ജസ്പ്രീത് ബുംറയാണ്. അതാണിപ്പോൾ പരിക്ക് പറ്റാൻ കാരണമായതും. ഇതാദ്യമായല്ല അദ്ദേഹത്തിന് പരിക്കേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുംറയെ ക്യാപ്റ്റനാക്കരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ബി സി സി ഐ ഇക്കാര്യങ്ങൾ കണക്കിലെടുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മറ്റൊന്ന്, Indian Cricket ടീമിൻ്റെ സമീപകാലത്തെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്ന രണ്ട് താരങ്ങളാണ് കോഹ്ലിയും Rohit Sharma യും. ന്യൂസിലാൻഡിനോട് നാട്ടിൽ വൈറ്റ് വാഷ് നേരിട്ട ഇന്ത്യ ഇപ്പോൾ ഓസ്ട്രേലിയയോടും തോറ്റിരിക്കുകയാണ്. ഇപ്പോൾ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സൂപ്പർ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ. സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയുമടക്കം പേരുകേട്ട ഇന്ത്യയുടെ പല താരങ്ങളും രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറായിരുന്നു. ഫോം മോശമായ സാഹചര്യത്തിൽ തിരിച്ചുവരാൻ രഞ്ജി ട്രോഫി കളിക്കാൻ ഇവർ തയ്യാറായിരുന്നു. എന്നാൽ ഇന്നത്തെ പല താരങ്ങളും ഇതിന് തയ്യാറാവുന്നില്ല. ഏത് വലിയ താരമാണെങ്കിലും മോശം ഫോമിലാണെങ്കിൽ തിരിച്ചു വരാൻ രഞ്ജി കളിക്കണമെന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിന് രഞ്ജി ട്രോഫിയുടെ രണ്ടാം റൗണ്ട് ആരംഭിക്കാൻ പോവുകയാണ്. നിലവിൽ മോശം ഫോമിലുള്ള ഇന്ത്യയുടെ എത്ര താരങ്ങൾ രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറാകുമെന്ന് കണ്ടറിയാം. ഇവർ രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഗംഭീർ കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടതായുണ്ട്. ടീമിനോട് കൂറുകാട്ടാത്തവരോട് തിരിച്ചു കാട്ടേണ്ടതില്ല. ഫോം കണ്ടെത്താതെ ടീമിലേക്ക് അവരെ പരിഗണിക്കരുത് എന്നും ഗവാസ്കർ തുറന്നടിച്ചു.